കലോത്സവം നവംബർ 4, 5, 6, 7 തീയതികളിലായി സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ കലോത്സവത്തിൽ ഉപജില്ലയിലെ 56 ഹൈസ്കൂളുകളിൽ നിന്നും 56 സ്കൂളുകളിൽ നിന്നും 1671 കുട്ടികൾ 215 ഇനങ്ങളിലായി മത്സരിക്കുകയാണ്. 4-ാം തീയതി രാവിലെ 9:45-ന് മേളയോട് അനുബന്ധിച്ച് ഘോഷയാത്ര നടത്തപ്പെടുന്നു. ഈ ഘോഷയാത്ര സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് തിരിച്ച് സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ അവസാനിക്കുകയാണ്. മേള 9:45-ന് പതാക ഉയർത്തലോടുകൂടി ബഹുമാന്യനായ പാലാ MLA Shri Mani C Kappan അവറുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും തുടർന്ന് 1000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര പാലാ നഗരവീഥിയിലൂടെ കറങ്ങി തിരിച്ച് സെൻറ് തോമസ് ഹൈസ്കൂളിൽ വന്നു ചേരുകയാണ്. തുടർന്ന് സമ്മേളനം, പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൽ ബഹുമാന്യനായ പാലാ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ അവറുകൾ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ standing committee chairman, vice chairperson തുടങ്ങിയ കൗൺസിലർമാർ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ടും സംസാരിക്കും. അതിനുശേഷം തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വിവിധ കമ്മിറ്റികളുടെ ഒരു യോഗം, അവലോകന യോഗവും നടത്തപ്പെടുന്നതാണ്. 5-ാം തീയതി ആണ് മത്സര ഇനങ്ങൾ ആരംഭിക്കുന്നത്. 14 കമ്മിറ്റികൾ, വിവിധങ്ങളായ 14 കമ്മിറ്റികൾ, അവ ഓരോ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ 4 ദിവസത്തെ കലാമേള വൻ വിജയകരമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 4 ദിവസങ്ങളിലായി ഓരോ ദിവസവും ഒരു 1000 കുട്ടികൾ എന്നുള്ള തോതിൽ ഈ മേളയിലെ മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. അതിനുശേഷം 7-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി ഇതിൻ്റെ സമാപന സമ്മേളനവും നടത്തപ്പെടുന്നതാണ്. സമാപന സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാന്യനായ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അവറുകളാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ MP Shri Jose K Mani അവറുകളാണ്. ഈ യോഗത്തിലും വിവിധ രാഷ്ട്രീയ കക്ഷികളെ, മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവ്, വിവിധ കക്ഷികളുടെ നേതാക്കന്മാർ എല്ലാവരും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും.
ഈ മേള വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി വിവിധ അധ്യാപക സംഘടനകളാണ് നേതൃത്വം നൽകുന്നത്. ഈ അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും ഓരോ കമ്മിറ്റികളും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അധ്യാപകരുടെ, ഗവൺമെൻറ്റിൻ്റെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലെയും കുട്ടികളുടെയും ഒക്കെ പങ്കാളിത്തത്തോടു കൂടിയാണ് വലിയ ഒരു മാമാങ്കം നമ്മൾ നടത്തപ്പെടുന്നത്. ഇതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഏകദേശം 5 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു മേളയാണ് പാലാ ഉപജില്ലാ കലാമേള. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് ഈ വളരെ വിജയകരമായി ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇനി വളരെ ഭംഗിയായി 4 ദിവസം നമ്മുടെ മേള സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
വളരെ ഭംഗിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. 2 ആഴ്ച മുമ്പ് തന്നെ നമ്മൾ പബ്ലിസിറ്റി കമ്മിറ്റി കൂടുകയും പാലാ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു മത്സരം നടത്തി ഈ കലോത്സവത്തിന് കുട്ടികളുടെ ഇടയിൽ നിന്നൊരു പേരും ഒരു ലോഗോയും തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. ഏഴ് പേരടങ്ങുന്ന ഒരു പബ്ലിസിറ്റി കമ്മിറ്റിയുണ്ട്. അതിനോട് ചേർന്ന് ഫിനാൻസും ഉണ്ട്. ഓഫീസും
ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് കമ്മിറ്റി. കമ്മിറ്റികളെല്ലാം തന്നെ ഒന്നു ചേർന്ന് പ്രവർത്തിച്ച് പാലായുടെ ചരിത്ര പ്രാധാന്യമുള്ള സെൻറ് തോമസ് നടക്കുമ്പോൾ ടൗണിലിരിക്കുന്ന സ്കൂളെന്ന നിലയിൽ ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കലോത്സവമാണ്. യാതൊരു കുറവുകളും കുട്ടികൾക്ക് വരാത്ത രീതിയിൽ വിവിധ കമ്മിറ്റികൾ ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറിൻ്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്ത് ഭംഗിയായി പ്രവർത്തിക്കുന്നു. കുട്ടികളുടെ തിരക്കുകൾ കൂടാത്ത രീതിയിൽ, ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഈ കലോത്സവം ക്രമീകരിക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും ഈ രാത്രി വൈകിയും കമ്മിറ്റികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭംഗിയായ രീതിയിൽ ക്രമീകരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
കാലിന് നമ്മൾ ഘോഷയാത്ര ആരംഭിക്കും. പാലായിലെ മുനിസിപ്പാലിറ്റി അതിർത്തിയിലുള്ള സ്കൂളുകളിലെ കുട്ടികളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. അത് സെന്റ് തോമസിൽ നിന്ന് ആരംഭിച്ച് തിരിച്ച് സെന്റ് തോമസിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കൽ ആണ് അതിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്നത്. പാലാ നഗരസഭയുടെ പിതാവ് തോമസ് പീറ്റർ അവർ അത് ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മുനിസിപ്പൽ കൗൺസിലേഴ്സും സമാപന ഉദ്ഘാടന സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, ഈ കലാമേളയിൽ 1700-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. പല ഇനങ്ങളിലേക്ക് വരുമ്പോൾ ഏതാണ്ട് ഒരു 3000 ഇന അടുത്ത കുട്ടികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ഐറ്റംസ് തന്നെയാണ് ഇക്കൊല്ലവും. പുതിയ കലാപരിപാടികൾ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഏതാണ്ട് 116-ഓളം കലാ ഇനങ്ങൾ ഈ മീറ്റ് മത്സരത്തിനുണ്ട്. കൂടാതെ നമുക്കറിയാം, പാലാ സബ് ജില്ല എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു സബ് ജില്ലയാണ്. ആ സബ് ജില്ലയിലെ കുട്ടികളുടെ പ്രകടനം വിലയിരുത്തുന്നതിനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹകരണം ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.